ഹായ്, ഹലോ, എൻ്റെ പേര് Afseenamujeeb. ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ്, എംപവർമെൻറ്റ് കോച്ചാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് gratitude പറ ചെയ്യുക, പറയുക എന്നുള്ള കാര്യം. അതായത് നന്ദി പറയുക, അത് പ്രകടിപ്പിക്കുക എന്നുള്ളത്. ഇതിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട്, ഇതിനെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പല ആളുകളും പറയാറുണ്ട്, ഞാൻ ഒരുപാട് നന്ദി പ്രകടിപ്പിക്കുന്ന ആളാണ്, ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ റിലീജിയസ് ബേസിൽ നോക്കുകയാണെങ്കിൽ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ പറയാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശീലമായി വന്നിട്ടുള്ള പാറ്റേൺ പോലെ ജസ്റ്റ് നമ്മൾ ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ ഓക്കെ അൽഹംദുലില്ലാ അല്ലെങ്കിൽ thank you എന്നുള്ളൊരു വേർഡ് പറയുന്നതിന് പകരം അതിനെ ഫീൽ ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ അതിൽ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് അത് പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതും കൂടെ അതിൻ്റെ ഇമ്പോർട്ടൻസ് ആണ്. ഓക്കെ, നമ്മൾ ഇപ്പോൾ പല ഇതിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നന്ദി ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ഒരു എന്തിനാണ് നമ്മൾ നന്ദി പറയുക? ഒരു കാര്യം നമുക്ക് ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളൊരു കാര്യം നമുക്ക് ചെയ്തു തരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിലായിരിക്കും നമ്മൾ നന്ദി പറയാന്നുള്ളത് അല്ലേ? അപ്പം നമുക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ തരും എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് വീണ്ടും വീണ്ടും ബ്ലെസ്സിങ്സുകൾ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ യഥാർത്ഥമായിട്ടുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം? നമ്മളിപ്പോൾ പറയുന്ന ഒരു പാറ്റേൺ എന്ന് പറയുകയാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഒരു ചലഞ്ചായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് വരുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു സൊല്യൂഷൻ ആയിട്ട് പറഞ്ഞുതരാം. നന്ദിയിലൂടെ എങ്ങനെയാണ് നമുക്കതിനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ ബ്രേക്ക് ചെയ്യാം എന്നുള്ളൊരു കാര്യം പറഞ്ഞുതരാണെങ്കിൽ, നിങ്ങൾ ഇന്ന് മുതൽ ഒരു ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്കൊരു തൗസൻഡ് gratitude എഴുതി തീർക്കാൻ പറ്റും. ഒരു ചാലഞ്ചായിട്ട് തന്നെ നിങ്ങൾ കൂട്ടിയാൽ മതി. അതായത് നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ഞാൻ ഒരു നൂറ് gratitude എഴുതും. gratitude എഴുതാന്ന് പറയുമ്പോൾ പല ആൾക്കാരും നമ്മൾ പറയും പറയാറുണ്ട്, അതിന് മാത്രം എന്താണ് എൻ്റെ ലൈഫിലുള്ളത്, അത്രയും അധികമൊക്കെ ഉണ്ടോ, ഒരു ആയിരം gratitude എഴുതി തീർക്കാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത്രയൊക്കെ ഉണ്ടോ എന്നുള്ളത്. നമ്മൾ gratitude പറയാന്ന് പറയുമ്പോൾ കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും നിങ്ങളുടെ, ഞാനിപ്പോൾ സംസാരിക്കുന്നത് എൻ്റെ സംസാര, ഞാൻ സംസാരിക്കുന്ന എൻ്റെ ശബ്ദം, എൻ്റെ സംസാരശേഷി, എൻ്റെ വായ, ചുണ്ട്, പല്ല്, എൻ്റെ കണ്ണുകൾ, പുരികം, കൺപീലി, ഇങ്ങനെയുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും അതില്ലെങ്കിൽ എന്തായിരിക്കും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അത് എത്രത്തോളം ബ്ലെസ്സിങ്സ് ആണ്. എൻ്റെ ഇപ്പോൾ കണ്ണ് കണ്ണവിടെ ഉണ്ട്, അതിന് കാഴ്ചയില്ലെങ്കിൽ ഈ മനോഹരമായിട്ടുള്ള ഭൂമി നമുക്ക് കാണാൻ പറ്റൂ. അതിൻ്റെ സ്ഥാനം തെറ്റിയിട്ടാണെങ്കിൽ എങ്ങനെ ആയിരിക്കും ഉണ്ടാവുക?
അപ്പൊ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് നോക്കി, നിങ്ങളുടെ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി. നിങ്ങളൊരു ചാലഞ്ചായിട്ട് ഏറ്റെടുക്കുകയാണ്. തൗസൻഡ് GRATITUDE ഇന്ന് മുതൽ ഞാൻ ഒരാഴ്ച കൊണ്ട് എഴുതി തീർക്കും എന്നുള്ളൊരു ചാലഞ്ച് നിങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം മാറ്റങ്ങളുണ്ട് എന്നുള്ളതൊന്ന് പറയാമോ? കമന്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറുള്ളവരൊന്ന് പറയാം. എന്നിട്ട് അത് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് എനിക്കൊന്ന് മെസ്സേജ് ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാം, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ള ഒരുപാട് ചാലഞ്ചസ്, ഒരുപാട് കാര്യങ്ങളിലൊക്കെ ഒരു വലിയൊരു ഷിഫ്റ്റ് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ GRATITUDE എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളതാണ്. ഒരു കാര്യം നമുക്കറിയാം, എനിക്കറിയാം, ആ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വണ്ടി എടുത്ത് പോകാൻ പറ്റും? ഇല്ല, അതിന് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. റോട്ടിലേക്ക് ഇറക്കുകയാണെങ്കിൽ അതിൻ്റെ ട്രാഫിക് നിയമങ്ങൾ പഠിക്കണം. അപ്പം മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അതുപോലെ നമ്മൾ നന്ദി പറയാറുണ്ട്, പ്രകടിപ്പിക്കാറുണ്ട് എന്ന് പറയുന്നതും അതിൻ്റെ ശരിയായ രീതിയിൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഡിഫറൻസും അറിയണമെങ്കിൽ അത് അതിൻ്റെ ശരിയായ രീതിയിൽ ചെയ്ത് നോക്കണം എന്നുള്ളതാണ്. എപ്പോഴും ശരിയായ ഒരു ഗൈഡൻസ് എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പല കാര്യങ്ങളും നമുക്കറിയാം, ഞാനിത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് സിമ്പിൾ ആക്കുന്നതിന് പകരം അതിൻ്റെ എന്താണ് യഥാർത്ഥ വശം, എന്താണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് പഠിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് ഒരുപാട് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. Okay, thank you so much. അപ്പൊ മറക്കണ്ട, നമ്മളുടെ ചാലഞ്ച് ഏറ്റെടുക്കാൻ റെഡി ആയിട്ടുള്ളവർ കമന്റ് ബോക്സിൽ റിപ്ലൈ ചെയ്യാന്നുള്ളതാണ്. Okay, thank you so much. നമുക്കിനി അടുത്ത ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.